ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നാടൻ നടേ കണ്ടോ കണ്ടോ അത് പറയുന്നില്ല, ഇത് കണ്ടോ നമ്മുടെ നല്ല മണ്ണിര കോർത്തിട്ട് നമ്മൾ നാടൻ പാണം പള്ളത്തി പരൽ അതുപോലെ കരിമീനൊക്കെ പിടിക്കാൻ പോകും കേട്ടോ. അതാ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടംപോലെ മീൻ കിട്ടുന്ന വീഡിയോ കേട്ടോ. എൻ്റെ ലൈവ് എണ്ണം നിൽക്കുന്നുണ്ടോ? ലൈവ് എണ്ണം മാത്രമല്ല, അവിടെ നമ്മുടെ ഷൈജോണ്ണുണ്ട്, സജിയണ്ണാണ് അവിടെ നിന്ന് നല്ല, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോയ്ക്ക് കാലം കാണാം. ഓക്കെ, പന്നി വില ഇല്ലല്ലോ. ആ പിന്നെ നീ പോകും ഞാൻ കണ്ടേ മുട്ട കാണും. അവിടുത്തെ കൈ എടുത്ത് വെളിയിൽ നിന്ന്
കണ്ടോ
കുറച്ച് കൂടുതൽ കൊണ്ട് പോകാം, പിന്നെ ഇങ്ങോട്ട് പിന്നെ വരണ്ടല്ലോ.
എടാ, മിനിഞ്ഞാന്ന് രാത്രിക്ക് എന്നെ ഒരുത്തൻ എടുത്തോലുള്ള നമ്മുടെ ഇളയമ്മയുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തെ സുനിൽ, നിങ്ങൾ ആ രണ്ടുപേരുടെ നമ്പർ മേടിച്ചാ?
ആ ഞങ്ങൾ നമ്പർ കൊടുത്തേ,
ആ അവിടുത്തെ കൊച്ചു ജയൻ നമ്പർ.
കൊച്ചുവൻ്റെ നമ്പർ തരാമെന്ന് ചോദിച്ചു.
ആ, അവൻ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത്.
ഏ എന്താ? ആ അവിടെ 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 ചേട്ടാ.
നമ്മുടെ ഒരു നമ്മുടെ നല്ലൊരു കമ്പനിക്കാരനാണ്.
വേറെ ടിന്നൊന്നും കിട്ടിയില്ല. പെയിന്റ് ടിന്നാ
ഓക്കെ,
ഒരു തട എടുത്താൽ
ഞങ്ങൾ തുടങ്ങാൻ പോകും.
അവിടെ
താമസിച്ചു.
കണ്ടതേ വേറെ കുറുക്ക് കേട്ടോ.
തീട്ടവരായിട്ട് മീൻ പിടിക്കുന്നവരെ അമ്മ ചാനലിനകത്ത്
കണ്ടോ, നമുക്ക് എന്നാ കിട്ടുമെന്ന് നോക്കാവേ. ഇവിടുന്ന്
അത്
അവർ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണേ മാതിരി. എടാ ഇവന്മാർ നമ്മൾ നോക്കുമ്പോൾ
വള്ളത്തി.
വെള്ളത്തിൽ പിടിക്കത്തില്ലടാ.
ആഹാ, വള്ളത്തി ആ ഇഷ്ടം പോലെ ആയല്ലേ.
വേണ്ട, അതിന് പാലെടുത്തു.
ചൂണ്ട് വരട്ടാണോ? വള്ളത്തിൽ കൊണ്ടാണല്ലോടാ, വള്ളത്തിൽ കൊണ്ടാണോ ഇനി
ആ വള്ളത്തിൽ ചൂണ്ടായിരുന്നെ കിട്ടിയേനെ.
രണ്ടാക്കി കയറാൻ പറ്റില്ല കൊണ്ട് ഉണ്ടോ?
അതാ
എനിക്കാ പൊന്നെ, ഇത് തന്നെയാണോ?
വള്ളത്തിയാണ്,
അത് വേറെ ഒരു തീറ്റയ്ക്ക് അഞ്ചാറം പിടിക്കാം.
അതെ,
ആ തീറ്റ അത് മുഴുവൻ ആരോഗ്യം ഇല്ല.
അവക്കെ ഒഴിച്ച് നോക്കാം. ഇതെങ്കി ഇത് ഏ
വള്ളത്തി മഞ്ഞപ്പള്ളത്തി തന്നെ പിടിക്കുന്നത്.
വേണ്ടേ? ഇത് തീരെ നോക്കിയേ, വേറെ വേറെ
വേറെ
ഏത് വീട്ടിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാം. സജി പറഞ്ഞ കണക്കൊരു പത്ത് വള്ളത്തിൽ പിടിക്കാം ഒരു തീറ്റിയെ.
അതുപോലെ നമ്മുടെ ഷായിത്താൻ്റെ വള്ളത്തിന് നല്ല നീക്കം അതിന്.
ഇത് നല്ലതാ
അത് നല്ല നീക്കം അതിന് എൽസമ്മല.
നല്ല സ്പീഡാണ്.
ഓ
ഓ കുറുവ സംഘം വീണ്ടും വീണ്ടും കുറുവ സംഘം.
കുറുവാ സംഘം ഇത് ഞങ്ങൾ പറയാണ്ട കുറുവാ സംഘം കുറിച്ച്.
കുറുവ കുറുവ
അങ്ങനെ അതേ കായപ്പുറത്ത് കുറുവാ സംഘം ഇറങ്ങിയിരിക്കും കേട്ടോ. കുറുവാ സംഘം തലവനായത്.
കുറുവ സംഘം
ആദ്യം വീഡിയോ ഇട്ട് ആദ്യം വല്ല പോലീസും കൊണ്ടുപോകണം.
അല്ല, ഞങ്ങൾ കുറുവാ സംഘം കുറുവാ മീനെ പറഞ്ഞു ഞങ്ങൾ.
കുറുവ.
ഒരെണ്ണം കറുപ്പ് കൂടിയതാണല്ലോ.
ആണും പെണ്ണും അല്ലേ?
ഓ എന്നതാണ് ഇത്?
പാമ്പോ? ചെമ്പൽ പിടിക്കാൻ ബെസ്റ്റ് അല്ലേടാ.
കാട്ടുവരെയുണ്ട്.
എന്നാണല്ലോ എന്നാ മീൻ തിന്നോളൂ.
ആ ഒരു മീൻ കിട്ടിയാൽ മതി. കാട്ടാണേലും
ഏട്ടാ കളിച്ച് പിടിച്ച് കറിക്കുള്ള മീനാണോ?
വറക്കാൻ പറഞ്ഞപ്പം കറിക്കായില്ലേ.
അണ്ണാ മുത്താണോ അണ്ണാ?
കുപ്പിക്ക് കാശ് ഉണ്ടാക്കിയത് ചോറ് വെച്ചിട്ട് കറി വെക്കാനൊന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ കറി വെക്കായിരുന്നു. അതാ ഇപ്പം പറഞ്ഞപ്പം പോയേക്കാന്ന് പറഞ്ഞു.
അതന്നെ പോയേക്കാല് ഉണ്ട് ഉണ്ട്.
ഇപ്പോഴാണ് നീ ഇതിനെ കുറിച്ച് അറിയുന്നത്.
ഞങ്ങളുടെ ദാദയല്ലേ, അങ്ങനെ വിളിക്കണ്ടെന്ന്.
ആരാ?
സണ്ണിച്ച് ഞങ്ങളുടെ ദാദ വിളിച്ചു, കായപ്പുറം ദാദ പറഞ്ഞു. ഒരു വീടിക്കത്ത് പറഞ്ഞു. ടോബിനുണ്ടല്ലോ ഇവിടെ ടോമിച്ചൻ്റെ മോൻ, ആ സ്പെയിനിലല്ലേ.
ആ ആ ആ ആ അതെടുക്കാൻ വേണ്ടി വീട്ടിൽ പോകും.
ഇങ്ങനെ ഇങ്ങനെ തീപ്പന്തോണ്ട് ചോദിച്ചാൽ അവൻ ചീത്ത വിളിക്കും. അവൻ രണ്ടു മൂന്ന് വട്ടം തന്നു കോഴിയുടെ വീട്.
ലാസ്റ്റ് കറി വെക്കേണ്ടി വരുവാടാ. ഇതുപോലെ പറിച്ച് പറിച്ച് കോഴിയുടെ ഇതുപോലെ പറിച്ച് പറിച്ച് അവസാനം
പഴം കാണും ചിലപ്പോൾ അവിടെ ഞാൻ എടുത്തോണ്ട് വന്നേ.
രണ്ട് പോലെ എടുത്തു, രണ്ട് പടല
പള്ളത്തി പള്ളത്തി കോ വീണ്ടും പള്ളത്തി
ഓ രണ്ടുപേരും പള്ളത്തി, മഞ്ഞപ്പള്ളത്തി
പള്ളത്തി ചാകര.
പള്ളത്തി.
മഞ്ഞക്കൂരി. ആ അങ്ങോട്ട് മാറ്റി വേടാ, പുറത്തോട്ട് വെള്ളം വരും.
കരി കിട്ടുന്ന സ്ഥലമാണ്.
പൊക്കടാ പൊക്കടാ. അതല്ല അവർ
വള്ളത്തിൽ പിടിക്കാൻ തുടങ്ങിയോ?
ചുമ്മാ വീട്ടിലിരിക്കല്ലേ, സമയം കളയാൻ വേണ്ടി.
വെള്ളത്തിൽ പിടിക്കുക.
ആ പിടിച്ചോണ്ടിരിക്കുവാണ്.
വീഡിയോയില് വീഡിയോയില്
വക്കര് നോക്ക്, വക്കര നോക്ക്.
ഇതാണ് പന്തം കത്തിച്ചോക്കോന്ന് പറയുന്നത്.
ഇവിടെ ഒന്നുമില്ല, നമ്മൾ കരഞ്ഞു പോയിരിക്കുമായിരുന്നു.
ആര്?
അനിയനെ മൊത്തം മൂന്നെണ്ണം കിട്ടി.
ഏ അത് വരാപ്പാറത്തിൻ്റെ ബാലൻസ് ആണല്ലോ വന്നു. ഇപ്പം ഇങ്ങോട്ട് വന്നു. അതിനകത്തുനിന്ന് വന്നതാണ്. മൂന്നാലെണ്ണേ ഉള്ളായിരുന്നു, ബാക്കി വരാൽപ്പാറത്തിൻ്റെ.
വാഹക്കുഞ്ഞാണ്. ഇതിനാണുള്ള വരയിലാണ് കൊണ്ട് അപ്പോൾ ഒറ്റ വര മതിയായിരുന്നല്ലോ ഇത്ര നേരം ചൂണ്ടയിടാൻ. അനിയനെ ഒന്നും കിട്ടാതെ ഒരെണ്ണം കൊണ്ട് ഇപ്പറേ ഇടും, അത് കഴിയുമ്പോൾ കൊച്ചുവൻ്റെ അപ്പുറേ കൊണ്ടിടും. മുന്നിലും പുറകിലും എല്ലാം നടന്നിട്ടേക്ക്.
തീറ്റ വിട്ടിരിക്കല്ലേ അപ്പം ഇങ്ങോട്ട് വീടും.
നീ കുറേ തീറ്റയായിട്ട് അങ്ങോട്ട് അങ്ങ് മാറിയിരിക്കും.
എന്നെ ശല്യം ചെയ്യാതല്ലേ.
അത് കൊത്തട്ടെ, അത് പിന്നാണെന്ന് വലിച്ചു കഴിഞ്ഞാൽ
ഇത് കളിക്കുന്നതല്ല
അതിങ്ങനെയാടാ.
ചൂണ്ട ചെറുപ്പതാണ് ഇവർ ഇത്തിരി കൊണ്ടാണ് കറക്റ്റ്.
ഞാൻ വീട്ടിൽ പോയി ഒരു തൂവലെടുത്തോണ്ട് പോയാ.
ഈ പൊങ്ങും പൊങ്ങിയാണ് കിടക്കുന്നത്.
ഞാൻ പൊക്കിയിട്ട്
ആണോ? പൊങ്ങി കിടന്നുണ്ടോ പള്ളത്തിൽ ഇട്ടിരിക്കുന്നു. അത് തൂളിയാ മറിയുന്നത്. ആ ആ ആ ആ കണ്ടോ അടി, ഇത് കണ്ടോ അടിയിലാ മീൻ
എന്നാണ്
നീയൊക്കെ ആ പൊങ്ങ് ഒരുപാട് പൊക്കിയിട്ടുണ്ട്.
നിൽക്കുന്നത്.
ഏറ്റവും വള്ളത്തിൽ ഇങ്ങനെ ഓടി നടന്ന് അത് കൊത്തിക്കൊണ്ട് ചൂണ്ട താമസമാണ് മുഴുത്ത വരലൊക്കെ കിട്ടുന്നത്.
യാ വരെ കുത്തിക്കോ.
നിനക്ക് പണ്ട് തൊട്ടേ വള്ളത്തിൽ വെച്ചത്.
ഓ
ആണോ? ഇത് കണ്ടോ നിങ്ങൾ?
ഓഹോ പള്ളത്തിച്ചാകര.
കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ പ്രാവശ്യമേ ഇവിടെ പാടത്ത് മടവല കെട്ടി മുങ്ങിയ മീൻ എടുത്തേ. ചെവിക്കകത്ത് വെള്ളം കയറി വീട്ടിൽ വന്ന് ബഡ്സ് ഇട്ട് ഒരു വശം ഇട്ട് മറുവശം ഇട്ടുകൊണ്ട് ഒറ്റ ഇളക്കാം. മറുവശത്ത് പഞ്ഞില്ലായിരുന്നു.
തിരുവനന്തപുരത്തിനാണ്
ഇത് മാറിപ്പോയി പറഞ്ഞത്.
K S R T സിയിലോ തൃശ്ശൂരല്ലോ.
വരാപ്പള്ള.
ഓ
പപ്പനാവാ ഊ നീ ഇവിടെ വന്നിട്ട് വീരം മടി എന്നോട് ആകുന്ന ഞാൻ പറഞ്ഞ പെങ്കൊച്ചിന്
മഞ്ഞപ്പള്ളത്തി തന്നെയാണല്ലോ കൊച്ചു പിടിക്കുന്നത്.
ഞാനിവിടെ ഇരിക്കുന്നില്ലേ?
ഞാനേ കേട്ടടാ ഷൈജുവേ,
നീ കട്ട് ചെയ്തോണോ?
അതാ എനിക്ക് കഴിയത്തില്ല.
ഷൈജുവേ, ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞ് ആദ്യമായിട്ട് വിരുന്നിനെ ഇല്ലുവാ.
അപ്പം ഇതൊക്കെ രസം ഓളത്തിലിങ്ങനെ.
കുഞ്ഞോൻ്റെ ഒക്കെ എന്നാ
കൊല്ലം കൊത്താണ്. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു.
എവിടെ പോയടാ? ഇപ്പോൾ ഒരു കൂടി വരാൻ സാധ്യതയുണ്ട്. ആ ഓളത്തിന് പോവാ.
അത്രയും ഷാപ്പെടുത്തില്ലടാ.
പിന്നെ ഇത്ര രണ്ടെണ്ണോ
ഞാൻ കഴിഞ്ഞ കേട്ടോ, അവനെ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു.
അതാണ് അവനവിടെ ഇന്നലെ പോയിട്ട് വന്നത്.
ആ
അതെവിടുത്തെ ഷാപ്പാ?
നല്ല ഷാപ്പിലടാ.
ആ ആഹാ, ആ വരല്ലേ അടിച്ചോ?
ആഹാ,
എടാ അപ്പം മുഴുത്ത വര ഇട്ട് കഴിഞ്ഞാൽ മുഴുത്ത വള്ളത്തിൽ കിട്ടൂല്ലേ?
ആ
പേയ്മെൻറ്റ്. ആ
പോയി പോയി പോയി. ഇതൊരു വളത്തോളമല്ലല്ലേ, ഇത് വട്ടക്കായലാണ്. എന്താ വട്ടക്കാരുണ്ടോ?
വെള്ളത്തിലാണ് ഇടുന്നെന്ന് പറയരുത്.
അതെ, പള്ളിയുടെ നേരെ വതുക്കണ്ട. എന്നാണോ നല്ല മാങ്ങ ഇട്ടല്ലേ, പറ്റിക്കണം അങ്ങോട്ട്. നല്ല മുഴുത്ത വെള്ളത്തിൽ കേട്ടോ.
പള്ളത്തിച്ചാകര.
ഉണ്ടോ? എൻ്റെ ഭംഗിയാണ് കണ്ണെഴുതി വളർത്തിയുണ്ടോ? ഉണ്ടോ?
കണ്ണ് എന്നാ കൊണ്ടാ എഴുതി.
ഉണ്ടോ? നല്ല അങ്ങോട്ട് മാങ്ങായിട്ട് പറ്റിക്കണല്ലോടാ. അണ്ണാ ഈ കൊത്തുന്ന അങ്ങനെ എടുക്കണം.
ആണ്ടെ ഉണ്ടോ കുത്തുന്ന എടുത്താണ്.
അതിൻ്റെ വലിയ കൊത്തു കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച്
ഓ കരിമീന കരിമീന.
കരിമീനായിരിക്കുന്നു.
ഇവന്മാരെ
കൂരി
ഇത് കണ്ടോ മച്ചാന്മാരെ, ഇത്ര നേരം ഇരുന്നിട്ട് ബിനീഷ് ഇട്ടിട്ടൊന്നും കിട്ടിയില്ലേ. ചില്ലാൻ കണ്ടോ, ചില്ല.
അവൻ അവനങ്ങോട്ടോ
ഇത് കണ്ടോ നീ? ഇത് കണ്ടോ?
പന്തം പിടിച്ചാടാ.
ചില്ല.
അല്ല മുഴുത്തയില്ല.
അത് വെറൈറ്റി ഇടിയിലായിരുന്നു.
ആണോ
ആ നിന്റെ പൊങ്ങ്
മാറ്റിയോ?
നോക്കുന്നില്ലേ.
ഒന്നിട്ട് തന്നാൽ മതി. വീഡിയോക്ക് ക്യാമറ കിട്ടാൻ പറ്റില്ല. ഒന്നോ പുള്ളിക്ക് ബുക്കിംഗ് ആണോ ആരെങ്കിലും കഴിയുന്നത്?
ബീച്ച് നല്ല ഫ്രഷ് സാധനമല്ലേ.
ആ വല എടുത്താൽ അതൊന്ന് വീശി വെച്ച് പണിയോ എന്നാ
ആണോ?
ഓഹോ,
ആ ആ ആ
തുപ്പുരോത്തി
കുറുവാ സംഘം വീണ്ടും എത്തിയിരിക്കുകയാണ്.
കുറുവാ സംഘം.
പോയടായിരുന്നു.
കുറുവാ സംഘം, കുറുവാ സംഘം കായപ്പുറത്ത്.
ഇത് ഇത് തെങ്ങിന്റെ മണ്ടയ്ക്കാ ഇത് കൂട്.
ഇതുണ്ടേ കുറുവാ സംഘം ആണ്ടേ.
ആണ്ട പള്ളത്തി സംഘം.
വളർത്തി സംഘം.
അത് വള്ളത്തി സംഘം.
അവനെ പള്ളത്തി ചെറുതാണ്.
എന്നാ പാടാ അറിയാം ഭാഗങ്ങളൊക്കെ
അത് കട്ടിയുണ്ട്, അത് കിടന്നോട്ടെ.
ആൾക്കാരിലിടി ഞാൻ
നല്ല കമൻറ്റും കിട്ടും നിനക്ക്.
ലൈവ് എന്താ അന്നേരം മഞ്ഞവെള്ളത്തിൽ കേട്ടോ. അണ്ണാ ഞാനും പിടിക്കണ. ഓ
ഓ കുറുവ സംഘം വീണ്ടും വീണ്ടും കുറുവാ സംഘം.
കുറുവാ സംഘം
ഈ വാർഡിലെ മോഷ്ടാവ് ഒരു കുറുവായെ പിടിച്ചിരിക്കുന്നു. കുറുവാ സംഘം.
എന്നതാണ് പറയുന്നത്. വീഡിയോ എടുത്തോണ്ടിരിക്കട്ടോ.
അവനറിയത്തില്ല, ലോകം അറിയത്തില്ല.
വേറെ എന്ത് വേണേ പറഞ്ഞു.
കണ്ട നല്ല ചില്ലൻ ചട്ടത്തിലും കണ്ടോ. നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടല്ലോ കണ്ടോ. നമുക്ക് ആവശ്യത്തിനുണ്ട് ഒരു കറിക്കുള്ള മീൻ. ഒരു കറിക്കല്ലല്ലോ അണ്ണാ, കൂടുതലും പള്ളത്തി കണ്ടതേ. പള്ളത്തി ഇതാണ് കരിമീൻ.
നല്ല പുറ്റ് വെള്ളം.
ഇത് വേറൊന്നുമല്ല, നമ്മുടെ മണ്ണിനെ ഓർത്തിട്ട് കേട്ടോ. കണ്ടോ, ഇത് ഇത് കച്ചിപ്പരല കേട്ടോ. ഇത് കച്ചിപ്പരൽ, ഇത് കുറുവാപ്പരൽ ഇവിടെ പറയുന്നത് കേട്ടോ. അങ്ങനല്ലോ പറയുന്നത്?
കുറവില്ല, കുറവില്ല.
അതും കച്ചിപ്പരലല്ലേ. ഇതുണ്ടോ ദേ ഇല്ല
ചില്ലാനെടുത്താണ് ഇത്
ചില്ലനെ കാണിച്ചു ഇതുണ്ടോ. ഇതാ നമ്മുടെ ഐറ്റം കേട്ടോ, പള്ളത്തി, പാണം പള്ളത്തി.
ഓണം പള്ളത്തി.
കൊക്കുത്തി.
ഒരു കൈ ഒരു കരിമീനും കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. കണ്ടോ, അടുത്ത വീഡിയോ കാണാം. ഓക്കെ.